ഉഴവൂരിൽ തെരഞ്ഞെടുപ്പ് ചിത്രം തെളിഞ്ഞു. മുന്നണികൾ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കി നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന്റെ തിരക്കിലേക്ക് കടന്നു. മികച്ച വിജയത്തോടെ ഭരണ തുടർച്ചയ്ക്കായി കോൺഗ്രസ്, കേരള കോൺഗ്രസ്, ആം ആദ്മി പാർട്ടി സഖ്യം പ്രവർത്തനം ഊർജിതമാക്കി.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉഴവൂരിൽ ശക്തമായ മത്സരത്തിന് U D F, L D F, N D A മുന്നണികൾ ഒരുങ്ങി. നിലവിൽ ഭരണത്തിലുള്ള കോൺഗ്രസ്, കേരള കോൺഗ്രസ്, ആം ആദ്മി പാർട്ടി സഖ്യം ഭരണ തുടർച്ചയ്ക്കായി മത്സരരംഗത്ത് സജീവമായി. ആദ്യഘട്ടത്തിൽ തന്നെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കി നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന്റെ തിരക്കിലാണ് മുന്നണികൾ. പതിനാല് വാർഡുകളിൽ ഏഴിടത്ത് കോൺഗ്രസും നാലിടത്ത് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവും മൂന്നിടത്ത് ആം ആദ്മി പാർട്ടിയുമാണ് മത്സരിക്കുന്നത്. ഘടകകക്ഷികൾ ഒറ്റക്കെട്ടായി ഭരണത്തുടർച്ച ലക്ഷ്യമിട്ട് മത്സരരംഗത്ത് സജീവമായിരിക്കുകയാണെന്ന് മണ്ഡലം പ്രസിഡന്റ് പ്രകാശ് വടക്കേൽ പറഞ്ഞു.
ഞങ്ങൾ ഉഴവൂർ പഞ്ചായത്ത് കോട്ടയം ജില്ലയിൽ തന്നെ ഏറ്റവും ആദ്യം സ്ഥാനാർത്ഥിമാരെ പ്രഖ്യാപിച്ചതാണ്. അതുപോലെ തന്നെ യു ഡി എഫ് ഒറ്റക്കെട്ടായിട്ട് യാതൊരു തർക്കങ്ങളുമില്ലാതെ ഐക്യത്തോടെയും പഞ്ചായത്തിൻ്റെ ഭരണം പിടിക്കും എന്നുള്ള ഉത്തമമായ വിശ്വാസവും ദൃഢവിശ്വാസവും ഞങ്ങളിലുണ്ട്. ഞങ്ങൾ ഇന്നെല്ലാവരും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇവിടെയുണ്ട്. എല്ലാ ടീം യു ഡി എഫ് എന്ന പേരിൽ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നു. ഇന്ന് ഞങ്ങൾ നോമിനേഷൻ കൊടുക്കാൻ പോകുന്ന സമയമാണ്. നല്ല ദിവസം നോക്കി, നല്ല ഒരു മുഹൂർത്തം നോക്കി ഞങ്ങളെല്ലാവരും നോമിനേഷൻ കൊടുക്കാനായിട്ട് വരണാധികാരിയെ സമീപിക്കാനായിട്ട് പോകുന്നു. പ്രവർത്തകരും എല്ലാവരും എല്ലാവരും ഇവിടെയുണ്ട്. തീർച്ചയായിട്ടും ഉഴവൂർ പഞ്ചായത്തിൻ്റെ ഭരണം ഇവിടെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ടീം യു ഡി എഫ് ഒരിക്കൽ കൂടി ഈ പഞ്ചായത്തിൻ്റെ ഭരണം പിടിക്കും എന്നുള്ള ഉത്തമമായ വിശ്വാസം, ആത്മാർത്ഥമായ വിശ്വാസം, അതിൽ ഞ ജനങ്ങൾ ഞങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്ന ആ ആ കടമ ഇവിടെ ഞങ്ങൾ വീണ്ടും ഇവിടെ നിറവേറ്റാൻ പോകുന്നു.
മുൻ ഭരണസമിതി രൂപം നൽകിയിരുന്ന വിവിധ വികസന പ്രവർത്തനങ്ങൾ വിവിധ ഘട്ടങ്ങളിൽ പുരോഗമിക്കുകയാണ്. തുടങ്ങി മികച്ച വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഭരണ തുടർച്ചയെന്ന ലക്ഷ്യത്തോടെയാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതെന്ന് മുൻ പ്രസിഡന്റ് കെ എം തങ്കച്ചൻ പറഞ്ഞു.
ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന്. നമുക്കറിയാം, കഴിഞ്ഞ ഭരണസമിതി യു ഡി എഫിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് ഉഴവൂർ ഗ്രാമപഞ്ചായത്ത് ഭരിച്ചിരുന്നത്. നമുക്ക് നിരവധി വികസന കാര്യങ്ങൾ, സിവിൽ സ്റ്റേഷൻ ഉൾപ്പെടെ, അതുപോലെ വെയിറ്റിംഗ് ഷെഡ് ഉൾപ്പെടെ, റോഡുകൾ ഉൾപ്പെടെ, എല്ലാവരും കുടിവെള്ളം എത്തിക്കുക, ലൈറ്റുകൾ കൊടുക്കുക എന്നുള്ള ജോലി, ഒരാൾക്ക് ഒരു പൗരന് എന്തെല്ലാം ആവശ്യമുണ്ടോ അതെല്ലാം കൃത്യമായിട്ട് കഴിഞ്ഞ ഭരണസമിതി കൊടുക്കാൻ സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഞങ്ങളിപ്പോൾ പതിനാല് പേരും ഇപ്പോൾ മത്സരം പതിനാല് പേരും ടീം യു ഡി എഫ് ആയി നിന്നുകൊണ്ട് മത്സരിക്കുകയാണ്. ഞങ്ങൾ പതിനാല് പേരും ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ജയിക്കുമെന്നുള്ള യാതൊരു സംശയവുമില്ല. ഞങ്ങൾ ജയിച്ച് ടീം യു ഡി എഫ് തന്നെ ഉഴവൂർ ഗ്രാമപഞ്ചായത്തിന് അടുത്ത അഞ്ച് വർഷക്കാലം ഭരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുന്നു.
പരിചയസമ്പന്നരായ നേതാക്കളെ ഉൾപ്പെടുത്തി ടീം ഉഴവൂറായി മത്സരരംഗത്തിറങ്ങുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥികൾ തിങ്കളാഴ്ച നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചു. Starvision news, Pala.